അടുത്ത ചോദ്യം ചെയ്തേ, കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. ശ്രദ്ധിച്ച് ചെയ്യണം, തെറ്റിക്കരുത്. കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുത്തേ. ഒക്ടോബർ ചൂട്, ചിനൂക്ക്, മാംഗോ ഷവേഴ്സ്, പശ്ചിമ അസ്വസ്ഥത. ഇവിടെ ആൻസർ ഏതാ വരുന്നത്? ഇവിടെ ആൻസർ ഏതാ വരുന്നത് പിള്ളേരെ? ഇവിടെ ആൻസർ വരുന്നത് ഏതാണ് പിള്ളേരെ? ചിനൂക്കാണ് കേട്ടോ, ചിനൂക്കാണ്. ചിനൂക്ക് നിങ്ങൾക്ക് പല രീതിയിൽ ആൻസർ എടുക്കാം. എന്താ ഇത് ഈ ചിനൂക്ക് എന്തുകൊണ്ടാണ് ആൻസർ വരുന്നത്? എന്തുകൊണ്ടാ ചിനൂക്ക് ആൻസർ വരുന്നത്? ഒന്നാമത്തെ കാര്യം, ഒക്ടോബർ ചൂടായാലും മാംഗോ ഷവേഴ്സ് ആയാലും അതുപോലെ പശ്ചിമ അസ്വസ്ഥതയായാലും അതെല്ലാം ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രതിഭാസങ്ങളാണ്. നമുക്ക് ഒന്ന് അങ്ങനെ ചിന്തിക്കാം. മറ്റത് ഈ ചിനൂക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചിനൂക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമേരിക്കയിലെ റോക്കീസ് പർവ്വതനിരയിൽ വീശുന്നതാണ്. വടക്കേ അമേരിക്കയിലെ റോക്കീസ് പർവ്വതനിരയിൽ വീശുന്ന ഒരു പ്രാദേശിക വാദമാണ് ചിനൂക്ക്. ഓക്കെ അല്ലേ? ആ അപ്പൊ അത് ആ രീതിയിലായിരിക്കും ഇത് ആൻസർ ചിനൂക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒക്ടോബർ ചൂട് എന്താണെന്ന് നോക്കാം. ഒക്ടോബർ ചൂട്, ഒക്ടോബർ ചൂട് എന്താ പിള്ളേരെ? ഒക്ടോബർ ചൂട്, ഒക്ടോബർ ചൂട് എന്താണ്? ആ പിള്ളേരെ, നമുക്ക് ഈ കേരളത്തെ സംബന്ധിച്ച് ഒക്ടോബർ നവംബർ മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് മഴക്കാലവും വലിയ ബുദ്ധിമുട്ടില്ലാത്ത സമയമാണെങ്കിൽ കൂടി നിങ്ങൾ മനസ്സിലാക്കുക, പകൽ സമയത്ത് നല്ല ചൂടായിരിക്കും ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ അല്ലേ? ആ ഒക്ടോബർ നവംബർ മാസം, ഒക്ടോബർ നവംബർ ഇത്രയുള്ള ഒക്ടോബർ ചൂട് എന്താണോ പേര് കൊടുത്തിരിക്കുന്നത് അത് തന്നെയാണ് എന്റെ ആൻസർ. ഒക്ടോബർ ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്ടോബർ നവംബർ മാസങ്ങളിലായി ഇന്ത്യ ഒട്ടാകെ അനുഭവപ്പെടുന്ന ഉയർന്ന ഊഷ്മാവും ഉയർന്ന ഊഷ്മാവും ആർദ്രതയും ആ ഉയർന്ന ഊഷ്മാവും ആർദ്രതയും കാരണം പകൽ സമയങ്ങളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ളതാക്കി മാറ്റുന്നു. ഇപ്പൊ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ? പകൽ സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ ക്ഷീണിക്കുന്നുണ്ട്, നമ്മൾ ചൂട്, നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ തളർന്നു പോകുന്നുണ്ട്. ഇതേപോലൊരു കണ്ടീഷൻ ഇന്ത്യ ഒട്ടാകെ ഉണ്ടാകുന്നുണ്ട് ഒക്ടോബർ നവംബർ സമയത്ത്. അപ്പൊ ആ ഒക്ടോബർ നവംബർ സമയത്ത് ഇന്ത്യ ഒട്ടാകെ ഇന്ത്യ ഒട്ടാകെ ഉയർന്ന ഊഷ്മാവും ആർദ്രതയും കാരണം പകൽ സമയത്ത് ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. ഈ പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണ് ഒക്ടോബർ ചൂട്. എന്താ കുട്ടികളെ? ഒക്ടോബർ ചൂട്. ഓക്കെ അല്ലേ? ഒക്ടോബർ ചൂട് മനസ്സിലായല്ലോ? പറയണ്ടല്ലോ, ഒന്നുകൂടെ മനസ്സിലായല്ലോ? പകൽ സമയത്ത് ഉയർന്ന ഊഷ്മാവും ആർദ്രതയും കാരണം നമ്മുടെ പകൽ സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുകൾ കൂടുതൽ അനുഭവപ്പെടും. അതിനാണ് ഒക്ടോബർ ചൂട് എന്ന് പറയുന്നത്. കിട്ടിയല്ലോ? ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണ്. ഓക്കെ.
സാർ
ചിനൂക്ക്, ആ പ്രിയങ്ക പറ.
ഒന്നുകൂടെ ഒന്ന് പറയാ.
എടാ ഒന്നുമില്ല, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ, എടാ എവിടെ വേണ ആ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ, ഒക്ടോബർ നവംബർ മാസങ്ങളില് നമ്മൾ പകൽ സമയങ്ങളിൽ പകൽ സമയങ്ങളിൽ ഇന്ത്യ ഒട്ടാകെ ഇന്ത്യ ഒട്ടാകെ ഉയർന്ന ഊഷ്മാവും ഉയർന്ന ഊഷ്മാവും ഉയർന്ന ഊഷ്മാവും അതുപോലെ തന്നെ ഉയർന്ന ആർദ്രത ആർദ്രത അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് ആർദ്രത അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി. എന്താണത് ആർദ്രത അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എന്താ പിള്ളേരെ ആർദ്രത അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞേ, എന്താണ് ആർദ്രത അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ആ നമ്മള് അന്തരീക്ഷത്തില് അല്ലെങ്കിൽ അന്തരീക്ഷ വായുവില് ജലത്തിന്റെ ജലാംശത്തിന്റെ അളവിനെയാണ് നമ്മൾ ആർദ്രത അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് അല്ലെ? ആർദ്രത ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞാൽ അന്തരീക്ഷ വായുവിൽ ജലാംശത്തിന്റെ അളവിനെയാണ് ആർദ്രത അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ അത് കൂടുമ്പോൾ ഈ ആർദ്രത കൂടുമ്പോൾ നമുക്ക് താപനില കൂടുമോ കുറയോ? ആർദ്രത കൂടുമ്പോൾ താപനില കൂടുമോ കുറയോ? താപനില കൂടും, താപനില കൂടും അല്ലെ? ആർദ്രത കൂടുമ്പോൾ നമുക്ക് താപനിലയും എന്ത് ചെയ്യും പിള്ളേരെ? കൂടും. അത് ഓർത്ത് വെച്ചോണം കേട്ടോ. അപ്പൊ ഈ ഉയർന്ന ഊഷ്മാവും ഉയർന്ന ആർദ്രതയും കാരണം പകൽ സമയത്ത് നമുക്ക് നല്ല ചൂട് അനുഭവപ്പെടുന്നു അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അതിനെയാണ് നമ്മൾ ഒക്ടോബർ ചൂടെന്ന് പറയുന്നത്. ഓക്കെ, ഇനി നടത്ത മാംഗോ ഷവേഴ്സ് എന്താണ് പിള്ളേരെ? മാംഗോ ഷവേഴ്സ് എന്താണ്? മാംഗോ ഷവേഴ്സ് ഏതൊക്കെ മാസങ്ങളിലാണ് പിള്ളേരെ? മാർച്ച് ഏപ്രിൽ മാസങ്ങൾ, അതായത് ഈ ഒരു സമയമുണ്ടല്ലോ മാർച്ച് ഏപ്രിൽ മാസങ്ങൾ, മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കേരളം കേരളം അതുപോലെ തന്നെ തമിഴ്നാട് തമിഴ്നാട് പ്രദേശങ്ങളില് കേരളം തമിഴ്നാട് പ്രദേശങ്ങളില് മൺസൂണിന് മുമ്പായിട്ട്, മൺസൂൺ നമുക്കിപ്പം മെയ് ജൂണിലൊക്കെ കഴിയുമ്പോൾ മൺസൂൺ ആവുമല്ലോ, മൺസൂണിന് മുമ്പായിട്ട് പെയ്യുന്ന മഴയാണ് ഇപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴയാണ് നമ്മൾ എന്ത് പറയുന്നത്? മാംഗോ ഷവേഴ്സ് എന്ന് പറയുന്നത് അല്ലേ? ആ മാമ്പഴം, ആ മാമ്പഴം നമ്മൾ ഇന്നലെ പഠിച്ചു, നമ്മൾ ഡിഗ്രി ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. മാമ്പഴങ്ങൾ പാകമാകാൻ സഹായിക്കുന്നത് കൊണ്ടാണ് ഇതിനെ മാംഗോ ഷവേഴ്സ് അല്ലെങ്കിൽ മാമ്പഴക്കാറ്റ് എന്നൊക്കെ ഇതിനെ വിളിക്കുന്നത്. മനസ്സിലായ? അപ്പൊ ഏത് സമയത്തുണ്ടാവുന്നു എന്ന് കേട്ട് കഴിഞ്ഞാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കേരളം തമിഴ്നാട് എന്നീ പ്രദേശങ്ങൾ, കേരളം തമിഴ്നാട് പ്രദേശങ്ങളില് മൺസൂണിന് മുമ്പായിട്ട് പെയ്യുന്ന മഴയാണ്, മൺസൂൺ മുമ്പ് മുമ്പായിട്ട് പെയ്യുന്ന മഴയാണ് എന്ത് പറയുന്നത്? മാംഗോ ഷവേഴ്സ് എന്ന് പറയുന്നത്, മാംഗോ ഷവേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? Okay, mango showers Keralam Tamil Nadu പ്രദേശങ്ങളാണ്. ചെറി ബ്ലോസമാണ് കർണാടക കേരളം പ്രദേശം കേട്ടോ. ചെറി ബ്ലോസമാണ് കർണാടക കേരളം പ്രദേശം കേട്ടോ, ചെറി ബ്ലോസം. ഓക്കെ ശരി. ഉം അടുത്ത പശ്ചിമ അസ്വസ്ഥത എന്ന് പറഞ്ഞേ. പശ്ചിമ അസ്വസ്ഥത എന്താണ്? പശ്ചിമ അസ്വസ്ഥത ഏത് കാലമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഏത് കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടതാണ് പശ്ചിമ അസ്വസ്ഥത? പിള്ളേരെ പശ്ചിമ അസ്വസ്ഥത ശൈത്യകാലവുമായി ബന്ധപ്പെട്ടതാണ്. ശൈത്യകാലവുമായിട്ട് ബന്ധപ്പെട്ടതാണ് പശ്ചിമ അസ്വസ്ഥത. ശൈത്യകാലമായിട്ട് ബന്ധപ്പെട്ടതാണ് പശ്ചിമ അസ്വസ്ഥത. എന്താണെന്നറിയോ?
സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം പിള്ളേരെ. ശൈത്യകാലത്ത് മെഡിറ്ററേനിയൻ കടലിൽ മെഡിറ്ററേനിയൻ കടലിൽ മെഡിറ്ററേനിയൻ കടലിൽ രൂപം കൊള്ളുന്ന മെഡിറ്ററേനിയൻ കടലിൽ രൂപം കൊള്ളുന്ന രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദം, ശക്തമായ ന്യൂനമർദ്ദം ശക്തമായ ന്യൂനമർദ്ദം ശക്തമായ ന്യൂനമർദ്ദം മെഡിറ്ററേനിയൻ കടലിൽ രൂപം കൊള്ളുന്ന ശക്തമായ ന്യൂനമർദ്ദം എന്ത് ചെയ്യും? ഇന്ത്യയിലെ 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 ഉത്തര മഹാസമതല പ്രദേശങ്ങളിൽ ഉത്തര സമതല പ്രദേശങ്ങളിൽ മഴയ്ക്ക് കാരണമാകുന്നു. ഏത് സമയത്ത്? ശൈത്യകാലത്ത്. ഇതിനെയാണ് പശ്ചിമ അസ്വസ്ഥത എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അതായത് നമ്മുടെ ദക്ഷിണേന്ത്യക്കാർക്ക് ഈ ബുദ്ധിമുട്ട് വലുതായിട്ട് വരത്തില്ല. ഓക്കെ, അത് വരുന്നത് ഇന്ത്യയിലെ ഉത്തര സമതല പ്രദേശങ്ങളിലാണ്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. എന്താണ് പശ്ചിമ അസ്വസ്ഥത എന്ന് കേട്ട് കഴിഞ്ഞാല് ശൈത്യകാലത്ത് ശൈത്യകാലത്ത് മെഡിറ്ററേനിയൻ കടലിൽ മെഡിറ്ററേനിയൻ കടലിൽ രൂപം കൊള്ളുന്ന ശക്തമായ ന്യൂനമർദ്ദം കാരണം ശക്തമായ ന്യൂനമർദ്ദം കാരണം ഇന്ത്യയിലെ ഉത്തര സമതല പ്രദേശങ്ങളിൽ എന്ത് ലഭിക്കുന്നു? മഴ ലഭിക്കുന്നു, അല്ലെങ്കിൽ മഴ ഉണ്ടാകാൻ കാരണമാകുന്നു. ഇതിനെയാണ് പശ്ചിമ അസ്വസ്ഥത എന്ന് പറയുന്നത്. ഓക്കെ അല്ലേടാ? ഓക്കെ, അപ്പൊ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായ? ഒക്ടോബർ ചൂട് എന്താണെന്ന് മനസ്സിലായി. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നമ്മുടെ ഇന്ത്യ ഒട്ടാകെ ഉയർന്ന പകൽ സമയത്ത് ഉയർന്ന ഊഷ്മാവും ആർദ്രതയും കാരണം നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. അതിനെയാണ് എന്ത് പറയുന്നത്? ഒക്ടോബർ ചൂടെന്ന് പറയുന്നത്. ആ അതുപോലെ മാംഗോ ഷവേഴ്സ് എന്താണെന്ന് പറഞ്ഞു. മാംഗോ ഷവേഴ്സ് വെച്ചാൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കർണാടക തമിഴ്നാട് പ്രദേശങ്ങളിൽ മൺസൂണിന് മുമ്പായിട്ട് പെയ്യുന്ന മഴയാണ് മാംഗോ ഷവേഴ്സ് എന്നറിയപ്പെടുന്നത്. ചിനൂക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വടക്കേ അമേരിക്കയിലെ റോക്കീസ് പർവ്വതനിര പ്രദേശങ്ങളിൽ വടക്കേ അമേരിക്കയിലെ റോക്കീസ് പർവ്വതനിര പ്രദേശങ്ങളിൽ എന്ത് സംഭവിക്കുന്നു? എന്ത് സംഭവിക്കുന്നു കുട്ടികളെ? ആ വീശുന്ന ഉഷ്ണക്കാറ്റ് അല്ലെങ്കിൽ വീശുന്ന ആ ഉഷ്ണക്കാറ്റ് അല്ലെങ്കിൽ ഉഷ്ണക്കാറ്റായിട്ടുള്ള ഒരു പ്രാദേശിക വാദമാണ് ചിനൂക്ക്. പശ്ചിമ അസ്വസ്ഥത എന്തെന്ന് കേട്ട് കഴിഞ്ഞാല് ശൈത്യകാലത്ത് അല്ലെ, ശൈത്യകാലത്ത് മെഡിറ്ററേനിയൻ കടലിൽ രൂപം കൊള്ളുന്ന ശക്തമായ ന്യൂനമർദ്ദം ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ, ഇന്ത്യയിൽ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ മഴയ്ക്ക് കാരണമാകുന്നു. അതിനെയാണ് എന്ത് പറയുന്നത്? പശ്ചിമ അസ്വസ്ഥത എന്ന് പറയുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായല്ലോ? വളരെ അടുത്ത ചോദ്യം ഈ ചോദ്യമാണ്. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ സവിശേഷതകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഓക്കെ, ഒന്ന് ചെയ്തേ. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ ആ സവിശേഷതകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവനകൾ പെട്ടെന്ന് ചെയ്തോടാ. ഉം നോക്കിക്കോടാ. സഞ്ചാരപഥം, ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ അല്ലെങ്കിൽ ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ്സ് എന്ന് പറയും. സഞ്ചാരപഥം ഭൂമിയിൽ നിന്നും ഏകദേശം മൂവ മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഉയരത്തില്. ശരിയോ തെറ്റോ? മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഉയരത്തിൽ ശരിയാണ്. അതായത് ഒന്നാമത്തെ പ്രസ്താവന ശരിയായതാണ്. അപ്പൊ നമുക്ക് വേണ്ടത് ശരിയായ പ്രസ്താവനകളാണ്. അപ്പൊ നമുക്ക് ഒന്നാമത്തത് എവിടെ കൊണ്ടെന്ന് നോക്കാം. അതായത് ബിയിലും അതുപോലെ സിയിലും മാത്രമേ ഒന്നുള്ളൂ. നമുക്ക് എ വെട്ടിക്കളയാം, ബി വെട്ടിക്കളയാം. നമുക്കിങ്ങനെ വെട്ടാൻ പറ്റുന്ന വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്.
ഭൂമിയുടെ ഭ്രമണ വേഗത്തിന് തുല്യമായ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ഭൂമിയുടെ ഭ്രമണ വേഗത്തിൽ തുല്യമായ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ശരിയല്ലേടാ? ശരിയാണ്. ഓക്കെ, ഭൂമിയുടെ ഭ്രമണ വേഗത്തിന് തുല്യമായ വേഗത്തിൽ സഞ്ചരിക്കുന്നു, ശരിയാണ്. ഓക്കെ, ആ ഈ അപ്പൊ നമുക്ക് രണ്ടാമത്തത് ശരിയാണെന്ന് മനസ്സിലാക്കി. നമ്മളിപ്പോ ഇനി നമുക്കുള്ളത് ബി ഓപ്ഷനും സി ഓപ്ഷനുമാണ് നമുക്കുള്ളത്. അപ്പൊ ബി ഓപ്ഷനിൽ രണ്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ബി ഓപ്ഷൻ വെട്ടി കളയുന്നു. ആൻസർ ഏതാണ് പിള്ളേർ? ഓപ്ഷൻ സി ആണ് ആൻസർ. ഓക്കെ, ക്ലിയർ ആണ്. ഇനി നമുക്ക് നോക്കാം, പ്രദേശത്തിന്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണം സാധ്യമാകുന്നു. അത് ഇതിൽ നടക്കുമോ? അത് ഏതിലാണ്ട? അത് സൗരസ്ഥിര ഉപഗ്രഹങ്ങളിലാണ് നടക്കുന്നത് അല്ലെ? സൗരസ്ഥിര ഉപഗ്രഹങ്ങളാണ് നടക്കുന്നത്. അപ്പൊ അത് മൂന്നാമത്തെ പോയിന്റ് തെറ്റാണ്. നാലാമത്തത് വാർത്താവിനിമയത്തിന് പ്രയോജനപ്പെടുന്നു. അത് ശരിയാണ്, വാർത്താവിനിമയത്തിന് പ്രയോജനപ്പെടുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ആ രണ്ട് സാറ്റലൈറ്റുകളെ കുറിച്ചൊന്ന് പെട്ടെന്ന് മനസ്സിലാക്കിയിട്ട് വരാം. ചോദിക്കുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. നിങ്ങൾ ആദ്യം ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ തന്നെ പറഞ്ഞു തുടങ്ങി. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ പോയിന്റുകൾ എന്ന് പറഞ്ഞു കുട്ടികളെ. ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ, ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞേ. ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എത്ര ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു? ഒന്നാമത്തെ പോയിന്റ് മുപ്പത്താറായിരം മുപ്പത്താറായിരം കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. മുപ്പത്താറായിരം കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. രണ്ടാമത്തെ പോയിന്റ്, എങ്ങനെയാ ഭൂമിയെ കറങ്ങുന്നേ? ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം കറങ്ങുന്നു അല്ലെ? ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പമാണ് കറങ്ങുന്നത്. ആ ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പമാണ് കറങ്ങുന്നത്. ഭൂമിയുടെ എത്ര ഭാഗമാണ് നിരീക്ഷണ പരിധിയിൽ വരുന്നത്? ആ ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗം നിരീക്ഷണ പരിധിയിൽ വരും. മൂന്നിലൊന്ന് ഭാഗം ഏതിൽ വരും പിള്ളേരെ? നിരീക്ഷണ പരിധിയിൽ വരും. ആ നമ്മുടെ ഒരു ഒരു ഭൂസ്ഥിര ഉപഗ്രഹത്തിന്റെ നിരീക്ഷണ പരിധിയിൽ ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗം വരും അല്ലെ? ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗം വരും. പിന്നെ നമ്മൾ പറഞ്ഞു ഭൂമിക്ക് തുല്യമായിട്ടുള്ള ഭ്രമണ വേഗത എന്നല്ലേ നമ്മൾ പറഞ്ഞത്? ഭൂമിക്ക് തുല്യമായിട്ടുള്ള ഭ്രമണ വേഗത എന്നല്ലേ പറഞ്ഞത്? അതായത് അതായത് എപ്പോഴും ഭൂമിയുടെ ഒരു പ്രദേശത്തെ മാത്രം ഒരു പ്രദേശത്തെ മാത്രം ഫേസ് ചെയ്തിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, നിൽക്കുന്നത് അല്ലെ? ഒരു പ്രദേശത്തെ മാത്രം ഒരു പ്രദേശത്തെ മാത്രം ഒരു പ്രദേശത്തെ മാത്രം ഫേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അഭിമുഖീകരിച്ചായിരിക്കും ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. നാല് പോയിന്റ് പഠിച്ചു. അതായത് അതിന്റെ അർത്ഥം എന്താണ്ടാ? ഒരു പ്രദേശത്തിന്റെ ഒരു പ്രദേശത്തിന്റെ സ്ഥിരമായിട്ടുള്ള സ്ഥിരമായ വിവരശേഖരണം സാധ്യമാകും. ഒരു പ്രദേശത്തിന്റെ സ്ഥിരമായിട്ടുള്ള വിവരശേഖരണമാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ വഴി സാധ്യമാകുന്നത്. ഒരു പ്രദേശത്തിന്റെ സ്ഥിരമായിട്ടുള്ള വിവരശേഖരണമാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ വഴി സാധ്യമാകുന്നത് അല്ലേ? അല്ലേ? ആണ്. ഓക്കെ, ഇനി അടുത്ത ആറാമത്തെ പോയിന്റ് ആറാമത്തെ പോയിന്റ് എന്തിനിത് ഉപയോഗിക്കുന്നു? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? പിള്ളേരെ, വാർത്താവിനിമയം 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 പിന്നെ എന്താ? വാർത്താവിനിമയം പിന്നെ എന്താണ്? ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കുക. ദിനാന്തരീക്ഷ സ്ഥിതി ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കുക, വാർത്താവിനിമയം, ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കുക എന്നീ കാര്യങ്ങൾക്ക് നമുക്ക് എന്തുപയോഗിക്കാം? ഭൂസ്ഥിര ഉപകരണങ്ങൾ ഉപയോഗിക്കാം. ഓക്കെ, ഏഴാമതായിട്ട് ഒരു ഉദാഹരണം കൂടെ ഒന്ന് പറഞ്ഞേ, ഉദാഹരണം കൂടെ പറഞ്ഞേ.
പിള്ളേരെ ഇൻസാറ്റ് ഭൂസ്ഥിര ഉപഗ്രഹമാണ്. ഇൻസാറ്റ് ഭൂസ്ഥിര ഉപഗ്രഹമാണ്. ഓക്കെ, ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ് ആണ്. ഓക്കെ, ക്ലിയർ ആണേ. പിള്ളേരെ നമുക്ക് ഒന്നുകൂടെ നോക്കാം എന്തൊക്കെ പോയിന്റ് എന്ന്. ആദ്യം പറഞ്ഞത് ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെ കുറിച്ചാണ്. മൂവായിരം മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഭൂമിയുടെ ഭ്രമണത്തെ അടിസ്ഥാനമാക്കി ഭൂമിയെ ചുറ്റുന്നു, അല്ലെങ്കിൽ ഭ്രമണ വേഗതയ്ക്ക് അടിസ്ഥാനത്തിൽ ഭൂമിയെ ചുറ്റുന്നു. ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗം നിരീക്ഷണ പരിധി വരുന്നു. ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗം നിരീക്ഷണ പരിധി. എപ്പോഴും ഒരു പ്രദേശത്തെ അഭിമുഖീകരിച്ചാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രദേശത്തിന്റെ സ്ഥിരമായിട്ടുള്ള വിവരശേഖരണം സാധ്യമാകുന്നു. വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കാനുമാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നത്. Example INSAT, example INSAT. Okay അല്ലേ? ആ ഇനി നിങ്ങൾ ഇത് വെച്ചുകൊണ്ട് നമ്മുടെ പോളാർ സാറ്റലൈറ്റുകൾ പറയണം. ഇത് വെച്ചുകൊണ്ട് തന്നെ പോളാർ സാറ്റലൈറ്റ് പറയണം. ഓക്കെ, അതായത് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ, സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് പറയണം. പിള്ളേരെ എത്ര ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ തൊള്ളായിരം കിലോമീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൊള്ളായിരം കിലോമീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എങ്ങനെ? ഇവിടെ നമ്മൾ ഭ്രമണത്തിനനുസരിച്ച് ചുറ്റും എന്ന് പറയുന്നല്ലേ? ആ ഇവിടെ സംഭവിക്കുന്നത് ധ്രുവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ചുറ്റുന്നു. അതായത് ഇത് നമ്മൾ ഇപ്പൊ ഭൂമിയാണെന്ന് നിങ്ങൾ വിചാരിക്കുക, ഇത് നോർത്ത് പോളും ഇത് സൗത്ത് പോളും ആണെങ്കിൽ ഇങ്ങനെയാണ് കറങ്ങുന്നത്, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും ഇതിനെ. മനസ്സിലായ? ആ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, ധ്രുവങ്ങളെ ബേസ് ചെയ്ത് കറങ്ങിക്കൊണ്ടിരിക്കും. മനസ്സിലായി? അപ്പം ധ്രുവങ്ങളെ ബേസ് ചെയ്തിട്ടാണ്, ധ്രുവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ അല്ലെങ്കിൽ പോളാർ സാറ്റലൈറ്റ് എന്ത് ചെയ്യുന്നത് പിള്ളേരെ കറങ്ങുന്നത്. ഇനി ഈ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്കാണോ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്കാണോ നിരീക്ഷണ പരിധി കൂടുതൽ? നിരീക്ഷണ പരിധി കൂടുതൽ ആർക്കാണ്ടാ? അത് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്കാണ്. കാരണം നമ്മൾ ഒരാൾ നോക്കുന്നത് മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഉയരത്തിൽ നിന്നും മറ്റൊരാൾ നോക്കുന്നത് തൊള്ളായിരം കിലോമീറ്റർ ഉയരത്തിൽ നിന്നുമാണ്. അപ്പം കൂടുതൽ നിരീക്ഷണ പരിധി വരുന്നത് ആർക്കായിരിക്കും? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്കാണ്. അപ്പൊ നിരീക്ഷണ പരിധി ഇവിടെ എങ്ങനെയാണ് പിള്ളേരെ? എവിടെ വേണം? ആ നിരീക്ഷണ പരിധി നിരീക്ഷണ പരിധി നിരീക്ഷണ പരിധി എന്താണ്? കുറവാണ്. നിരീക്ഷണ പരിധി കുറവാണ്. നിരീക്ഷണ പരിധി കുറവാണ്. നിരീക്ഷണ പരിധി കുറവാണ്. നാലാമത്തെ പോയിന്റ്, ആ അതായത് നമ്മൾ പറഞ്ഞു അല്ലേ, ഇവിടെ ഒരു പ്രദേശത്തെ അഭിമുഖീകരിച്ചാണ് നിൽക്കുന്നത് അല്ലെ നമ്മുടെ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. ഇതെങ്ങനെയാണ്? ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ, ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ അതായത് കൃത്യമായ ഇടവേളകളിൽ, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണേ, കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ ഇടവേളകളിൽ ഒരു പ്രദേശത്തിന്റെ ഒരു പ്രദേശത്തിന്റെ ഒരു പ്രദേശത്തിന്റെ ആവർത്തിച്ചുള്ള ഒരു പ്രദേശത്തിന്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണം സാധ്യമാകുന്നു. കൃത്യമായ ഇടവേളകളിൽ ഒരു പ്രദേശത്തിന്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണം സാധ്യമാകുന്നു സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ വഴി. കൃത്യമായ ഇടവേളകളിൽ ഒരു പ്രദേശത്തിന്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണം സാധ്യമാകുന്നു സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ വഴി. അഞ്ചാമത്തെ പോയിന്റ്, എന്തിനാണ് ഈ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത്? എന്തിനാണ് സൗരസ്ഥിര ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത്?
വളരെ പ്രകൃതി വിഭവങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ, പ്രകൃതി വിഭവങ്ങൾ മനസ്സിലാക്കാൻ, പ്രകൃതി വിഭവങ്ങൾ മനസ്സിലാക്കാൻ, പിന്നെ ഭൂവിനിയോഗം മനസ്സിലാക്കാൻ, ഭൂവിനിയോഗം മനസ്സിലാക്കാൻ, പ്രകൃതി വിഭവങ്ങൾ മനസ്സിലാക്കാൻ, ഭൂവിനിയോഗം മനസ്സിലാക്കാൻ, ആ ഭൂഗർഭ ജലം മനസ്സിലാക്കാൻ, ഭൂഗർഭ ജലം മനസ്സിലാക്കാൻ, ഭൂഗർഭ ജലം മനസ്സിലാക്കാൻ, പിന്നെ വിദൂര സംവേദനത്തിന്, വിദൂര സംവേദനം, വിദൂര സംവേ റിമോട്ട് സെൻസിങ്, ഇതിനൊക്കെയാണ് ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ആറാമത്തെ പോയിന്റ് എക്സാമ്പിൾ ആണ്. എക്സാമ്പിൾ പറഞ്ഞേ, I R എസും I R എസും ലാൻഡ്സാറ്റും അല്ലേ? ഇവിടെ I R എസും Landsat, I R S Landsat. Okay, അപ്പൊ നമ്മുടെ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാൻ പിള്ളേരെ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങൾ എനിക്ക് ഒരാൾ പറഞ്ഞു തരണേ. തൊള്ളായിരം കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ധ്രുവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഭൂമിയെ ചുറ്റുന്നു. നിരീക്ഷണ പരിധി പൗര ഭൗമ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെക്കാൾ കുറവാണ്. കൃത്യമായ ഇടവേളകളിൽ ഒരു പ്രദേശത്തിന്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണം സാധ്യമാകുന്നു. അടുത്ത് പ്രകൃതി വിഭവങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനും ഭൂവിനിയോഗം മനസ്സിലാക്കാനും ഭൂഗർഭ ജലം മനസ്സിലാക്കാനും വിദൂര സംവേദനത്തിനും നമ്മൾ എന്തിനുപയോഗിക്കുന്നു, ഏത് ഉപയോഗിക്കുന്നുണ്ട്? സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, നിരീക്ഷ example I R S Landsat, I R S Landsat. Okay അല്ലേ? ആ രണ്ടൊന്ന് വായിച്ചു നോക്കിയേ, രണ്ടൊന്ന് വായിച്ചു നോക്കിയല്ലോ. ഒരാൾക്ക് പറയാൻ പറ്റുമല്ലോ ഇത്? ഒരാൾക്ക് പറയാൻ പറ്റുമല്ലോ, ഒരാൾക്ക് പറയാൻ പറ്റുമല്ലോ. ആ ഒരാളൊന്ന് പറയണേ, ഒരാളൊന്ന് പറഞ്ഞേ. ആദ്യം ഭൂസ്ഥിര ഉപഗ്രഹവും മറ്റൊന്ന് ആ കൃഷ്ണൻ എന്ന് പറഞ്ഞേ.
ആ, ഭൂസ്ഥിര ഉപഗ്രഹം മുപ്പത്താറായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നിരീക്ഷണ പരിധി കൂടുതലാണ്.
ആ
പിന്നെ ഭൂമിയുടെ ആ, മൂന്നിലൊന്ന് ഭാഗമാണ് ഇത് ആ, ഇതിന്റെ പരിധിയിൽ വരുന്നത്.
ഉം
പിന്നെ ഭൂമിയുടെ അതേ ഭ്രമണ വേഗതയിൽ സഞ്ചരിക്കുന്നു. ഒരു നിശ്ചിത പ്രദേശത്തിന്റെ മാത്രം എന്താ പറയാ വിവരങ്ങൾ ശേഖരിക്കുന്നു.
ഉം ആ
പിന്നെ ആ, വാർത്താവിനിമയത്തിനും പിന്നെ ആ, കാലാവസ്ഥ ദിനാന്തരീക്ഷത്തിനും ദിനാന്തരീക്ഷമൊക്കെയാണ് ഇതിന്റെ ഉപയോഗം.
ആ വാർത്താവിനിമയം അതുപോലെ ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കാനൊക്കെ ഇത് ഉപയോഗിക്കുന്നു അല്ലേ?
ആ ഉദാഹരണം
ആ പറഞ്ഞോ പറഞ്ഞോ.
ഇൻസാറ്റ്.
ഓക്കെ,
ഇൻസാറ്റ് ആണ്.
ആ ഇനി അടുത്തത് പറഞ്ഞേ, അടുത്തത് പറഞ്ഞേ. സൗരസ്ഥിരം
അത് തൊള്ളായിരം കിലോമീറ്റർ ഉയരത്തില്. പിന്നെ ഇതിന് ആ, ഭൂസ്ഥിര ഉപഗ്രഹം വെച്ച് നോക്കുമ്പോൾ ഇതിന് നിരീക്ഷണ പരിധി കുറവാണ്.
ആ
പിന്നെ ഇത് ധ്രുവങ്ങളെ ചു ചുറ്റുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഒരു പ്രദേശ ആ, പ്രദേശത്തിന് കൃത്യമായ ഇടവേളകളിൽ ആവർത്തിച്ച് വിവരശേഖരണം നടത്താൻ പറ്റുന്നു.
ആ ആ
പിന്നെ ഇതിന്റെ ആ, പ്രകൃതി വിഭവങ്ങള്, പിന്നെ ഭൂവിനിയോഗം, പിന്നെ ഭൂഗർഭ ജലം, പിന്നെ വിദൂര സംവേദനമൊക്കെയാണ് ഇതുകൊണ്ടുള്ള ഉപയോഗം.
ഉം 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 ഓക്കെ
പിന്നെ I R S ലാൻഡ്സാറ്റും ആണ് ഉദാഹരണം.
ഉം ഉം ഓക്കേടാ.